ഈ സീസൺ അല്ലാത്ത സമയത്ത് മാങ്ങ വരുമ്പോൾ കാർബൈഡ് വെച്ച് പഴുപ്പിച്ച് വിൽക്കാറുണ്ട്. അതെന്താണിപ്പോൾ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, എങ്ങനെയെങ്കിലും ഈ കേരളത്തിൽ ധ്രുവീകരണം ശക്തമാക്കി ഒന്ന് വർഗീയമായി സമൂഹത്തെ ഭിന്നിപ്പിച്ച് അതിൽ രാഷ്ട്രീയ ലാഭം നേടാൻ വേണ്ടി ഒരു വശത്ത് കുറേ പേർ മത്സരിച്ച് നിൽക്കുമ്പോൾ കാർബൈഡ് വെച്ചു കൊടുക്കാൻ നടക്കുന്ന കുറേ പേർ മുസ്ലിം സമുദായത്തിലും സമൂഹത്തിലുമുണ്ട്. അവർ വെച്ചു കൊടുക്കുന്ന കാർബൈഡ് എങ്ങനെയെങ്കിലും പഴുപ്പിച്ച് മാങ്ങ പറിക്കാൻ നിൽക്കുകയാണ് നമ്മുടെ കൃഷ്ണരാജുമാരും അതോടൊപ്പം ചില ചാനലുകാരുമൊക്കെ. ഇന്നാരോ എഴുതിയിരിക്കുന്ന പോലെ കുടുംബത്തിലുള്ള മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ബന്ധപ്പെട്ട് നമ്മുടെ ഒ അബ്ദുള്ള സാറിന് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഈ പുതിയ സാങ്കേതികവിദ്യയുടെ ഫോൺ മാറ്റി പഴയ 900 രൂപയുടെ ഒരു ഫോണും വാങ്ങിച്ചു കൊടുത്ത് ഇൻ്റർനെറ്റും കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ പുള്ളി ഇടയ്ക്കിടയ്ക്ക് തൗബ ചെയ്യേണ്ടവരുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേട്ട പാതി കേൾക്കാത്ത പാതി വേറൊരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമൂഹത്തിൽ ഈ പറയുന്ന അതിൽ പിടിച്ചു വെച്ച് പിന്നെ തകർപ്പൻ ചർച്ചയായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ കൃഷ്ണരാജ് വക്കീലിൻ്റെ മുന്നിൽ ഫോട്ടോ കൊണ്ട് കൊടുക്കുന്ന കുറേ സമുദായ സംഘടനകളുമുണ്ട്. ഏതായാലും അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മമ്മൂട്ടിയെ തൗബ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ മോഹൻലാൽ വഴിപാട് നടത്തിയതിൻ്റെ ഒരു കാരണമെടുത്ത് സമുദായ നേതാക്കളെല്ലാവരും കൂടി വാളും കൊണ്ടിറങ്ങേണ്ട കാര്യമില്ല. നിങ്ങളുടെ കണക്ക് പ്രകാരം മമ്മൂട്ടി തൗബ ചെയ്യാൻ വേറൊരുപാട് കാര്യങ്ങളുണ്ട്. സിനിമയിൽ അഭിനയിച്ചതിന് തൗബ ചെയ്യണം, അന്യസ്ത്രീയെ തൊട്ടതിന് തൗബ ചെയ്യണം, പിന്നെ അതുപോലെ മുത്തം വെച്ചതിന് തൗബ ചെയ്യണം, കെട്ടിപ്പിടിച്ചതിന് തൗബ ചെയ്യണം, പിന്നെ സ്വർണ്ണമാലയും മറ്റേതുമൊക്കെ ഇട്ടുകൊണ്ട് അഭിനയിച്ചതിന് തൗബ ചെയ്യണം, പിന്നെ കള്ളു കുടിക്കുന്ന രംഗത്തെ പഴയ സിനിമയിലെങ്ങാനും കള്ളു കുടിക്കുന്നതുണ്ടെങ്കിൽ അതിന് തൗബ ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ പുള്ളി വേണമെങ്കിൽ ഇതിനും കൂടെ തൗബ ചെയ്തോളൂ. നിങ്ങളതിൽ വെപ്രാളപ്പെട്ട് നിങ്ങളുടെ അടുത്ത് തൗബ ഒന്നും ചോദിച്ച് പുള്ളി വന്നില്ലല്ലോ. വരുമ്പോഴല്ലേ ഇതൊക്കെ പറയേണ്ടത്. അല്ലാതെ സാമൂഹ്യ മാധ്യമത്തിലിരുന്ന് മമ്മൂട്ടിക്ക് തൗബ കൊടുക്കേണ്ട ജോലി നിങ്ങളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? മനുഷ്യർക്കിടയിലുള്ള സ്നേഹവും സന്തോഷവും അത്തരം കാര്യങ്ങളുമൊക്കെ കണ്ട് സന്തോഷിക്കുകയും സംതൃപ്തി അടയുകയും ചെയ്യുക എന്നുള്ളതാണ് അതിലൊരു പ്രധാന കാര്യം. ഇനി നിങ്ങൾക്ക് തൗബ കൊടുക്കാൻ പറ്റുമോ? തൗബ കൊടുക്കേണ്ടവൻ പടച്ചവനാണ് എന്ന് മാത്രമല്ല, ഈ തൗബയുടെ വിഷയത്തിൽ വരുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ മമ്മൂട്ടി മാത്രമല്ല, നമ്മളെല്ലാവരും തൗബ ചെയ്യേണ്ട ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവായി നിങ്ങൾ കാർബൈഡും കൊണ്ട് നടന്ന് ഈ സമൂഹത്തെ പഴിപ്പിച്ചു കൊടുക്കരുത്. പിന്നെ രണ്ടാമതൊരു സംഗതി നമ്മുടെ കൃഷ്ണരാജ് വക്കീലിൻ്റെയാണ്. പുകയുന്ന അഗ്നിപർവ്വതം എന്നാണ് ചിത്രത്തിൽ കാണുന്നത്. അന്യസംസ്ഥാന മുസ്ലിം തൊഴിലാളികളുടെ ഒരു മീറ്റിംഗാണ്. കേരളത്തിൽ ഒട്ടാകെ ശരിക്കും പറഞ്ഞാൽ ഓരോ വില്ലേജിലും പഞ്ചായത്തിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ സെറ്റിൽമെൻറ്റ് കോളനികളുണ്ട്. ബംഗാളി എന്നാണ് വിളിപ്പേരെങ്കിലും ഭൂരിപക്ഷവും ബംഗാളി ജിഹാദികൾ ആണെന്നാണ് സത്യം. പാകിസ്ഥാൻ ജിഹാദികൾ വരെ ഉണ്ട് എന്ന് തുടങ്ങുന്ന ഒരു ദീർഘമായ സംഗതിയാണ്. എന്നിട്ട് അവസാനം പുള്ളി പറയുന്നത്, കണ്ണുള്ളവർ കാണട്ടെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടതില്ല എന്നല്ലേ എന്നാണ് പുള്ളി പറയുന്നത്.
കൃഷ്ണരാജ് വക്കീലിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളിയെ കണ്ട് ആവേശം കൊണ്ട് ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ സൗദി അറേബ്യയിലും ദുബായിലും ഒക്കെ ചെന്നാൽ ഇതുപോലെ ക്യാമ്പുകളിൽ മീറ്റിങ്ങും ഇഫ്താറും നോമ്പ് തുറയുടെ സംഗതികളും ഒക്കെ നിങ്ങൾക്ക് കാണാം. ആ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ബംഗാളി ഇരിക്കുന്ന പോലെ ഇരിക്കുന്നത് നമ്മുടെ ഇന്ത്യക്കാരാണ്, ബഹുമാന്യനായ മോഡിജിയുടെ ഇന്ത്യക്കാർ. പിന്നെ മറ്റ് രാജ്യക്കാരുമുണ്ട്. എല്ലാവരും അവിടെ കൂടിയിരിക്കാറുണ്ട്. അവർക്ക് പേടിയൊന്നുമില്ല. എന്താ പേടിയില്ലാത്തതെന്നറിയാവോ? അതിൽ വരുന്ന ആരെങ്കിലും തോന്നിവാസികളോ അഹങ്കാരികളോ ഉണ്ടെങ്കിൽ കൈകാര്യം ചെയ്യാൻ അവർക്കറിയാം. ഇവിടെ കുഴൽപ്പണം വരുമ്പോൾ അത് തിരുവിതാംകൂർ പാലസ് വാങ്ങാൻ വേണ്ടിയായിരുന്നു വന്നിരുന്നത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്ന സൈസ് ഏജൻസികളല്ല. അതുകൊണ്ട് അവർക്കതിൽ ഉറപ്പുണ്ട്. ആ ഉറപ്പുകൊണ്ട് അവരിതെല്ലാം ചെയ്തോളൂ. പിന്നെ ഈ വന്നിരിക്കുന്നതെല്ലാം ഇങ്ങനെയുള്ള ആളാണെങ്കിൽ കൃഷ്ണരാജ ഇടയ്ക്കിടയ്ക്ക് തുള്ളിച്ചാടാറുണ്ടല്ലോ, അവിടുത്തെ 10 സെൻറ്റ് പിടിച്ചു, ഇവിടുത്തെ 10 സെൻറ്റ് പിടിച്ചു, ഇനി തൃശ്ശൂരെ പിടിക്കും, മറ്റേത് പിടിക്കുമെന്നൊക്കെ. നിങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യണം. ഫയൽ ചെയ്തിട്ട് ഈ വന്നേക്കുന്നവരെ, കേരളത്തിൽ വന്നിട്ടുള്ളവരെ എല്ലാം ഓടിക്കാൻ പറയണം. അപ്പോൾ ഹൈക്കോടതി വേണമെങ്കിൽ അത് സുപ്രീം കോടതിക്ക് വിട്ട് ഇതുപോലെ എല്ലാ സംസ്ഥാനത്തുനിന്നും വേറെ സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ളവരെ എല്ലാം ഓടിക്കട്ടെ. അങ്ങനെ ഓടിക്കുമ്പം നമുക്കിവിടെ തെങ്ങേ കയറാനും ഒക്കെ മലയാളികളെ കിട്ടും, പാല് കറക്കാൻ മലയാളികളെ കിട്ടും, പൊറോട്ട അടിക്കാൻ മലയാളികളെ കിട്ടും, കടയിൽ ജോലി ചെയ്യാൻ മലയാളികളെ കിട്ടും, ഒക്കെ കിട്ടും. കൃഷ്ണരാജ് വക്കീലിൻ്റെ വീട്ടിൽ ചിലപ്പോൾ ക്ലീനിങ്ങിന് പോലും ഇത്തരം തൊഴിലാളികളെ ആയിരിക്കും വിളിക്കുക. ഏതായാലും അതുകൊണ്ട് ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് പൊട്ടിത്തെറിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു മറുവശമുള്ളത്, ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് മഹാന്മാരായ വിസ്ഡം ഗ്രൂപ്പുകാരാണ്. അവരോടെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പാവത്തുങ്ങൾക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുകയോ അവരോടെന്തെങ്കിലും വർത്തമാനം പറയുകയോ ഒക്കെ ചെയ്യുന്നതിന് ഹിന്ദിയിലും മലയാളത്തിലും തമിഴിലും ഫ്ലെക്സ് ബോർഡ് അടിച്ച് ഈ പാവത്തുങ്ങളെല്ലാം കൂടെ ഒരിടത്ത് കൊണ്ടുവന്നിരുത്തി നിങ്ങൾ പേർഷ്യന്ന് വല്ലതും പറന്ന് ഇവിടെ വന്ന് കുറച്ച് ഗ്ലാസ് എടുത്ത് പടവും എടുത്ത് ആ പടം പുറത്ത് നിക്ഷേപിച്ചിട്ട് നിങ്ങൾ തിരിച്ചങ്ങ് പേർഷ്യയിൽ പോകും. ഇവത്തുങ്ങളുടെ കാര്യം കട്ടപ്പുകയാവും. ഈ പാവങ്ങൾ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് അവരെ കാര്യങ്ങൾ നോക്കി അവരെങ്ങനെങ്കിലും അങ്ങ് ജീവിച്ച് മരിക്കും. ഒരുപാട് ആളുകൾ അങ്ങനെ മരിക്കുന്നുണ്ട്. ഈ പറയുന്ന നിങ്ങളെപ്പോലെ ഈ പടമെടുക്കാനും അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ഫ്ലെക്സ് ബോർഡ് അടിച്ച് ഒക്കെ ചെയ്യുന്നതിന് നാട്ടിലെ കുറച്ച് കഴിവും കരുത്തും ഒക്കെയുള്ള ആളുകളെ വിളിച്ചിരുത്തണം. ഇത്തരം പാവങ്ങളെ കൊണ്ടുചെന്ന് വെറുതെ ഇങ്ങനെ ഇട്ട് വിവാദം ഉണ്ടാക്കി അവത്തുങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കരുത്. ഈ സമൂഹത്തിൽ വേറെ ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പോൾ തബ്ലീഗ് പോലുള്ള ആളുകളുണ്ട്. അവർ ആളുകൾക്കിടയിൽ ദൈവത്ത് നടത്തുന്നുണ്ട്, സഹായം കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് പോട്ടവും അധ്യക്ഷനും സ്വാഗതവും പ്രാർത്ഥനാഗീതവും ഒന്നുമില്ല.
പിന്നെ അതുകൊണ്ട് തന്നെ അവരെ സേവനങ്ങൾ അങ്ങ് പരലോകത്താണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അവിടുന്ന് മതി അവർക്ക് കൂലി. ഇതിപ്പോൾ ഇവിടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ 50 മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് ജില്ലാ സെക്രട്ടറിക്ക് സംസ്ഥാന സെക്രട്ടറി ആവാനും മണ്ഡലം പ്രസിഡന്റും ജില്ലാ സെക്രട്ടറി ആവാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഈ പാവത്തുങ്ങളെ കുരുതി കൊടുക്കരുത്. കാലം തിരിച്ചറിയണം. അതുകൊണ്ട് നിങ്ങളുടെയും കാർബൈഡ് പെട്ടി എവിടെങ്കിലും അടച്ചു വെക്കണം. ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്. ഫാൻസുകാരെല്ലാം കൂടെ ചാടി വീണ് നമ്മളെ കൈകാര്യം ചെയ്ത് കളയരുത് എന്നുകൂടി പറയട്ടെ.